ഇതാണ്ട് ഗോൾഡൻ പപ്പായ, മഞ്ഞ പപ്പായ എന്നൊക്കെ പറയണത് കണ്ട. ഗോൾഡൻ പപ്പായ എന്ന് പറയുന്നത് നട്ടിട്ട് ഇപ്പോൾ ഒരു 2.5 വർഷമായ പ്ലാന്റാണ്. ഞാനിത് HDP grow ബാഗിലാണ് നട്ടേക്കണത്, ഫ്രൂട്ടൊക്കെ നടണത്. അതുകൊണ്ട് തന്നെ ഇത് വെള്ളക്കെട്ടിലൊന്നും പോയില്ല. വേറെ എല്ലാ പപ്പായ മരങ്ങളും വെള്ളക്കെട്ടി മഴ വന്നപ്പോഴൊക്കെ വീണുപോയി. കണ്ട, ഇതിങ്ങനെ നിറച്ച് കായ്ക്കോട്ടെ എപ്പോഴും. കാണാൻ നല്ല ഭംഗിയാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ട, ഇതിൻ്റെ ഇലയുടെ തണ്ടുകളൊക്കെ കണ്ടില്ലേ? തണ്ടുകളൊക്കെ നല്ല വയലറ്റ് കളറായിരിക്കുള്ളൂ. പിന്നെ പപ്പായ കണ്ട ഉണ്ടായി വരുമ്പോൾ തന്നെ മഞ്ഞ കളറ്, പഴുത്ത് കഴിഞ്ഞാൽ ഉള്ളിൽ നല്ല റെഡ് കളറും മഞ്ഞ കളറും ആയിരിക്കുള്ളൂ കണ്ട. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റുള്ള പപ്പായയാണ്. കൂടാതെ നമുക്കൊരു അലങ്കാര ചെടിയൊക്കെ ആയിട്ട് നട്ടുപിടിപ്പിക്കാൻ പറ്റിയതാണ്. ഒരു അലങ്കാരം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നമുക്ക് വലിയ ഗ്രോ ബാഗിലോ ഡ്രമ്മിലോ ഒക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയതാണ്. പിന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പപ്പായമാണ്. അപ്പോൾ നമുക്ക് കഴിക്കാനും നല്ലതാണ്. പിന്നെ ഇഷ്ടംപോലെ പപ്പായ ഉണ്ടായി കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഇന്ന് ഭയങ്കര ഡിമാൻഡുള്ളൊരു പപ്പായ ഉണ്ട് ഗോൾഡൻ പപ്പായ എന്ന് പറഞ്ഞ. ഒരുപാട് പേരാണ് എൻ്റെ വിത്തും തൈയൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കണത്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡ് ലേഡി പപ്പായ പോലെ തന്നെ എളുപ്പത്തിൽ വെച്ചുപിടിപ്പിക്കാൻ പറ്റിയ ഒരു പപ്പായയാണ്. പിന്നെ വലിയ വൈറസ് രോഗങ്ങളൊന്നും വല്ലാണ്ട് ഉണ്ടാവൂല കേട്ടാ ഈ ഗോൾഡൻ പപ്പായക്ക്. കീടങ്ങളുടെ ശല്യങ്ങളൊക്കെ വളരെ കുറവായി ഉണ്ടായിട്ടുള്ളൂ. കാരണം ഞാൻ നട്ടിട്ട് അങ്ങനെ വലിയൊരു പരിചരണമൊന്നും അങ്ങനെ കൊടുക്കാറില്ല. വല്ലപ്പോഴും വേനൽക്കാലത്ത് ഞാൻ നനച്ചു കൊടുക്കാറുണ്ട്, വല്ലപ്പോഴും വളമൊക്കെ ഇട്ട് കൊടുക്കാറുള്ളൂ. എങ്കിൽ കൂടി നമുക്ക് എപ്പോഴും പപ്പായ കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ കണ്ട, ഇതേപോലെയാണ് പപ്പായ പഴുത്ത് കഴിഞ്ഞാൽ ഇരിക്കണത്. അപ്പോൾ നമുക്ക് ഈ പപ്പായ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ട, നല്ല റെഡ് കളറാണ്. കണ്ട, നല്ല റെഡ്. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ സീഡൊന്നും അങ്ങനെ ഇല്ല. പക്ഷെ സീഡൊക്കെ ഉണ്ടാകോട്ടെ ഈ പപ്പായക്ക്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് സീഡൊന്നും കാണില്ല. കണ്ട, വളരെ അപൂർവ സീഡാ ഉള്ളു. കണ്ട, ഒരു സീഡൊക്കെ ഉണ്ട് കണ്ട. പക്ഷെ നമുക്ക് ഈ സീഡ് പാകി മുളപ്പിച്ചാൽ മതി കേട്ടോ തൈകൾ ഉണ്ടാക്കാനായിട്ട്. തൈക്കൊക്കെ നല്ല വില കൊടുക്കണം നഴ്സറികളിലൊക്കെ. ഈ ഗോൾഡൻ പപ്പായയുടെ തൈക്കൊക്കെ 200 രൂപയൊക്കെയാണ്. അപ്പം നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. പപ്പായ നമ്മുടെ റെഡ് ലേഡി പപ്പായയുടെ അതേ ടേസ്റ്റൊക്കെ തന്നെയാണ് ഈ ഗോൾഡൻ പപ്പായൊക്കെ ഉള്ളത്. കണ്ട, ഉള്ളിൽ നല്ല റെഡ് കളറൊക്കെ ആയിരിക്കുള്ളൂ. അപ്പം നമുക്ക് തൈകൾ നഴ്സറികളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അല്ല എങ്കിൽ നമുക്ക് വിത്തൊക്കെ കിട്ടുകയാണെങ്കിൽ വിത്തൊക്കെ പാകി മുളപ്പിച്ചാൽ മതി. വിത്താവുമ്പോൾ നമുക്ക് ഒരുപാട് തൈകൾ കിട്ടുമല്ലോ. നമുക്ക് വെള്ളക്കെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് താഴെ നട്ടു കൊടുക്കുക. വെള്ളക്കെട്ടാണെങ്കിൽ നമുക്ക് ഡ്രമ്മിലോ ഗ്രോ ബാഗിലോ ഒക്കെ നട്ടു കൊടുക്കുക. ചാക്കിലൊക്കെ നടാം പപ്പായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കിപ്പം ഈ ഗ്രോ ബാഗ് മേടിച്ചില്ലെങ്കിലും നമുക്ക് വലിയ അരിയൊക്കെ മേടിക്കണ ചാക്കിൽ അതിൽ നമുക്ക് ഈ പച്ചിലകളൊക്കെ നിറച്ചിട്ട് നമുക്കതിൽ പപ്പായ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ വെള്ളക്കെട്ട് ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഇതേപോലെ നിന്നോളാം. അപ്പോൾ നമുക്കൊരു അരികിലൊക്കെ നട്ട് വളർത്തുകയാണെങ്കിൽ കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എപ്പോഴും പപ്പായ ഉണ്ടാക്കി കിട്ടുമല്ലോ.
അപ്പോൾ എല്ലാവരും, അപ്പോൾ ഇതിനെങ്ങനെയാണ് വളങ്ങൾ കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ആദ്യം തന്നെ നടുമ്പോൾ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി ഒക്കെ ഇട്ടിട്ട് നമുക്ക് നട്ടു കൊടുക്കാം. വാമൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും ഇട്ട് കൊടുത്തോട്ടെ. വേര് വളർച്ചക്കൊക്കെ ഏറ്റവും നല്ലതാണ് വാമിട്ട് നടല്. കാരണം ഞാൻ ഇവിടെ ഇപ്പോൾ പരീക്ഷിച്ചപ്പോൾ വാമിട്ട് കൊടുത്തപ്പോൾ പല ചെടികളും പിടിക്കാത്ത ചെടികളൊക്കെ നന്നായിട്ട് വേരോടി പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വാമ് നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ വാമിട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത് നമ്മൾ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പപ്പായ എപ്പോഴും നടുമ്പോൾ ചരിച്ച് നടലാണ് നല്ലത്. ചരിച്ച് നട്ട് കഴിഞ്ഞാൽ നല്ല നല്ല ഗ്രോത്ത് ആയിരിക്കുള്ളൂ. പിന്നെ മറിഞ്ഞ് വീഴാനുള്ള സാധ്യതയൊക്കെ കുറവായിരിക്കുള്ളൂ. അപ്പം നമുക്ക് പയ്യെ ചരിച്ച് നട്ട് കൊടുത്തു കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ കായ്ക്കും. എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതിവിടം തുടങ്ങി പപ്പായ കായ്ച്ചു തുടങ്ങിയതാണ്. ഇപ്പം ഇത് കണ്ട ഇഷ്ടം പോലെ പപ്പായ നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ പല പ്രാവശ്യം ഞാൻ ഇതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പം എല്ലാവരും ഒരു പപ്പായയുടെ തൈയൊക്കെ മേടിച്ച് നടണം. പിന്നെ ഇതിന് എല്ലാവരും ഒരു പ്രശ്നം, പപ്പായ നട്ട് കഴിഞ്ഞാൽ വൈറസ് രോഗങ്ങൾ കൂടുതലാണല്ലോ. അപ്പോൾ കൂമ്പൊക്കെ ഇങ്ങനെ മുരടിച്ചിട്ട് വൈറസ് രോഗങ്ങളൊക്കെ വരും. അപ്പം നമ്മൾ ആദ്യം തന്നെ സ്യൂഡോമോണസ് ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ തടത്തിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേപ്പെണ്ണയും നമ്മൾ പാത്രം കഴുകണ സോപ്പ് സൊല്യൂഷനില്ല അതും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൊരു രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും വൈറസ് രോഗമൊക്കെ വരുന്നതിന് മുമ്പ് വേണം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. വന്നു കഴിഞ്ഞിട്ടല്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ വർഷത്തിൽ ഒരു 2 പ്രാവശ്യം കുമ്മായം ഇട്ട് കൊടുക്കുക കേട്ടോ പപ്പായക്കൊക്കെ. അപ്പം തന്നെ ഏറെക്കുറെ രോഗങ്ങളൊന്നും വരില്ല. അപ്പം എല്ലാവരും ഈ ഗോൾഡൻ പപ്പായയുടെയൊക്കെ തൈകളൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.